നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിറമരുതൂർ പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതിയുടെ ദുർഭരണമെന്നാരോപിച്ച് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ചക്കരമൂലിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
നിറമരുതൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ സിപിഐഎം ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ ഉദ്ഘാടനം ചെയ്തു.
13 അംഗൻവാടിയിൽ നിന്ന് 28 അംഗൻവാടിയിലാക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്താ ഇന്നത്തെ അംഗൻവാടികളുടെ അവസ്ഥ? ഒരു അംഗൻവാടി എന്ന് പറയുമ്പോ വീട്ടിൽ ശല്യം ചെയ്യുന്ന, കുരുത്തക്കേട് കാണിക്കുന്ന കുട്ടികളെ ഏൽപ്പിക്കാനുള്ള ഒരു കേന്ദ്രമാണ് എന്നതാണ് ധാരണ. എന്നാൽ അതല്ല. ഒരു അംഗൻവാടി എന്ന് പറയുമ്പോ ആ അംഗൻവാടി നിൽക്കുന്ന അതിന്റെ ചുറ്റുഭാഗത്തുള്ള പ്രദേശങ്ങളിലെ മുഴുവൻ വീടുകളിലെയും പോഷകാഹാരക്കുറവുള്ള വനിതകളെ കണ്ടെത്തി അവർക്കാവശ്യമായ പോഷകാഹാരം കൊടുക്കണം. ഗർഭിണികളായ സ്ത്രീകളെ കണ്ടെത്തി ആ ഗർഭിണികൾക്ക് ആവശ്യമായ ചികിത്സയ്ക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കണം. പോഷകാഹാരക്കുറവുണ്ടെങ്കിൽ അത് കൊടുക്കണം. ഗർഭസ്ഥ ശിശുവിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണം. അംഗനവാടിയിൽ ചേർക്കപ്പെട്ട കുട്ടികൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകണം. നമ്മുടെ നാടിന്റെ സമഗ്രമായ പുരോഗതിക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളിലും അംഗൻവാടികൾ ഇടപെടുകയാണ്.
പി പി സൈതലവി അധ്യക്ഷനായി. M Anilkumar, K V Siddique, K T Sasi, C Mohanan എന്നിവർ സംസാരിച്ചു. പി വിനേശൻ സ്വാഗതവും ടി അനിൽകുമാർ നന്ദിയും പറഞ്ഞു. 4.5 വർഷം മുമ്പ് സിപിഐഎം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ 90% പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടന സജ്ജമാക്കിയ ശ്മശാനം തുറന്നുകൊടുത്തില്ലെന്നും സ്വാർത്ഥ താൽപര്യങ്ങൾ അവസാനിച്ച് ശ്മശാനം തുറന്നുകൊടുക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. Vettam News, Niramaruthur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.